ഹരേ കൃഷ്ണ, ഓം നമ ശിവായ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ആത്മാക്കൾക്ക് ശിവക്ഷേത്രങ്ങളിൽ പ്രവേശനം ഉണ്ട് എന്ന് പറയുന്നത് സത്യമാണോ എന്നതിനെക്കുറിച്ചാണ്. അതിൻ്റെ പിന്നിലെ ഐതിഹ്യം എന്താണ്? ശിവക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരമൊരു വിശ്വാസം കേരളീയ സങ്കല്പങ്ങളിലും ഐതിഹ്യങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. ശിവൻ ഭൂതനാഥൻ, ഭൂതങ്ങളുടെ നാഥൻ, ഭൂതഗണങ്ങളുടെ നാഥൻ ആയതുകൊണ്ടാണ് ആത്മാക്കൾക്കും ദുർഭൂതങ്ങൾക്കും ശിവക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാം എന്ന വിശ്വാസം വന്നത്. ഇതിനെക്കുറിച്ചുള്ള പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതെല്ലാം നമുക്കറിയണ്ടേ? ശിവൻ ഭൂതനാഥൻ ആണ്. ശിവപുരാണമനുസരിച്ച് ശിവൻ കേവലം ദേവന്മാരുടെ മാത്രമല്ല, മൺമറഞ്ഞ ആത്മാക്കളുടെയും പിശാചുക്കളുടെയും ഭൂതഗണങ്ങളുടെയും ഒക്കെ അധിപനാണ്. കൈലാസത്തിൽ ശിവനോടൊപ്പം വസിക്കുന്നത് ദേവന്മാരല്ല, മറിച്ച് ശിവന്റെ സേവകന്മാരായ ഭൂതഗണങ്ങളാണ്. അതിനാൽ തന്നെ തൻ്റെ പ്രജകളായ ഇവർക്ക് തന്നിലേക്ക് വരാൻ ഭഗവാൻ അനുവാദം നൽകിയിരിക്കുന്നു എന്നാണ് വിശ്വാസം. ശ്മശാനവാസി എന്ന സങ്കല്പം. ശിവൻ ശ്മശാനവാസിയാണ്. ചിതയിലെ ഭസ്മം ദേഹത്ത് പൂശുന്നവനാണ് അദ്ദേഹം. ലൗകികമായ ശുദ്ധാശുദ്ധങ്ങൾക്കും അപ്പുറമാണ് ഭഗവാൻ. മരണാനന്തരമുള്ള ആത്മാക്കൾക്ക് ശാന്തി ലഭിക്കാനും മോക്ഷം കിട്ടാനും അവർ തങ്ങളുടെ നാഥനായ ശിവനെ അഭയം പ്രാപിക്കുന്നു എന്നാണ് പറയുന്നത്. വൈകുന്നേരത്തെ ശിവദർശനം. മിക്ക ക്ഷേത്രങ്ങളിലും അത്താഴ പൂജയ്ക്ക് ശേഷം നട അടയ്ക്കുന്നതിന് മുൻപുള്ള സമയം ആത്മാക്കൾക്കും ഭൂതഗണങ്ങൾക്കും ശിവനെ വന്ദിക്കാനുള്ള സമയമാണെന്ന് പഴമക്കാർ പറയാറുണ്ട്. ചില ശിവക്ഷേത്രങ്ങളിൽ സന്ധ്യയ്ക്ക് ശേഷം അല്പനേരം ആരും പ്രവേശിക്കാത്ത വിധം നട അടച്ചിടാറുണ്ട്. ഇത് ഇത്തരം ഗണങ്ങൾ വന്ന് തൊഴാൻ വേണ്ടിയാണെന്നാണ് ഐതിഹ്യം. തെക്കൻ കേരളത്തിലെ പ്രത്യേകിച്ച് ഈ ചക്കുളത്തുകാവ്, വൈക്കം എന്ന സ്ഥലങ്ങളിലെല്ലാം നമ്മൾ ചെന്ന് നോക്കിയിട്ടുണ്ട്. അവിടെ എല്ലാം ഇങ്ങനെയുള്ള കഥകളൊക്കെ അവിടെ ഉണ്ട്. നിങ്ങൾക്കറിയാമോ എന്നറിഞ്ഞൂടാ. അശുദ്ധിയോടെ ആർക്കും വരാമെന്നല്ല ഇതിൻ്റെ അർത്ഥം. മറിച്ച് വിട്ടുമാറാത്ത ബാധകളും ദുരിതങ്ങളും ഉള്ളവർ ശിവനെ ഭജിച്ചാൽ ശിവൻ്റെ ഭൂതഗണങ്ങൾ അവരെ മോചിപ്പിക്കും എന്നൊരു സങ്കല്പമുണ്ട്.
ശിവൻ എല്ലാ ജീവജാലങ്ങളുടെയും അധിപനായതിനാൽ ഭൗതിക ശരീരം വിട്ട ആത്മാക്കൾക്കും തൻ്റെ സന്നിധിയിൽ സ്ഥാനമുണ്ടെന്നാണ് ഭഗവാൻ ശിവന്റെ തത്വം. ശിവനെന്നാൽ മംഗളകാരി എന്നാണ് അർത്ഥം. സർവചരാചരങ്ങൾക്കും മോക്ഷം നൽകുന്നവനായതിനാലാണ് ഈ സങ്കല്പം നിലനിൽക്കുന്നത്. ശിവക്ഷേത്രങ്ങളിൽ ആത്മാക്കൾക്കോ ഭൂതഗണങ്ങൾക്കോ പ്രവേശനമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രം വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ. വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ അത്താഴ പൂജ കഴിഞ്ഞാൽ ആത്മാക്കൾക്കും ഭൂതഗണങ്ങൾക്കും ഭഗവാനെ വന്ദിക്കാൻ സമയം നൽകുന്നു എന്നൊരു സങ്കല്പമുണ്ട്. അത്താഴ പൂജയ്ക്ക് ശേഷം ശാന്തിക്കാരൻ കൈമണി അടിക്കാതെയും ശബ്ദമുണ്ടാക്കാതെയും വേണം പുറത്തിറങ്ങാൻ. നട അടച്ചു കഴിഞ്ഞാൽ പിന്നെ ആരും മതിൽക്കെട്ടിനുള്ളിൽ നിൽക്കാൻ പാടില്ല. ആ സമയത്ത് ഭൂതഗണങ്ങൾ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുമെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ, ഇവിടെ ശിവനല്ല പ്രതിഷ്ഠയെങ്കിലും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു ശിവക്ഷേത്രമുണ്ട്. അവിടെയും സമാനമായ വിശ്വാസമുണ്ട്. രാത്രി വിളക്ക് വയ്ക്കുന്ന സമയത്ത് ചില പ്രത്യേക വിഗ്രഹങ്ങൾ പുറത്തെടുക്കുമ്പോൾ ആത്മാക്കളുടെ സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് ഭക്തർ വിശ്വസിക്കുന്നത്. തിരുവാലൂർ മഹാദേവ ക്ഷേത്രം. ആലുവയ്ക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ ആത്മാക്കൾക്ക് പ്രാധാന്യമുള്ള ഒരു ഐതിഹ്യമുണ്ട്. ക്ഷേത്ര നിർമ്മാണ സമയത്ത് പകൽ മനുഷ്യരും രാത്രിയിൽ ഭൂതഗണങ്ങളും ചേർന്നാണ് പണി പൂർത്തിയാക്കിയതെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ബലിതർപ്പണം നടത്തുന്നതും ആത്മാക്കൾക്ക് മോക്ഷം ലഭിക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. തൃക്കപാലീശ്വരം ശിവക്ഷേത്രം. ശിവൻ കയ്യിൽ കപാലം, കപാലം എന്ന് പറഞ്ഞ തലയോട്ടി ഏന്തി നിൽക്കുന്ന സങ്കല്പമാണിത്. ഇത്തരം ക്ഷേത്രങ്ങളിൽ മരണാനന്തര കർമ്മങ്ങൾക്കും ആത്മാക്കളുടെ ശാന്തിക്കും കൂടുതൽ പ്രാധാന്യം നൽകാറുണ്ട്. എന്തുകൊണ്ടാണ് ഈ വിശ്വാസം ഇത്ര ശക്തമായത്? ശിവപുരാണമനുസരിച്ച് ശിവൻ കാലകാലൻ, മൃത്യുവിനെ ജയിച്ചവൻ എന്നാണ് പറയണത്. ആത്മാക്കൾക്ക് ഈ ലോകവുമായുള്ള ബന്ധം വേർപെടുത്തി മോക്ഷത്തിലേക്ക് നയിക്കാൻ ശിവന് മാത്രമേ സാധിക്കൂ. അതുകൊണ്ടാണ് പല ശിവക്ഷേത്രങ്ങളും ശ്മശാനങ്ങൾക്ക് സമീപമോ പുഴയോരത്തോ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പിതൃക്കൾക്ക് ബലിയിടുന്ന പ്രധാന കേന്ദ്രങ്ങളെല്ലാം, ഉദാഹരണത്തിന് നമ്മുടെ ആലുവ മണപ്പുറമൊക്കെ ഇല്ലേ, അവിടെയൊക്കെ പിതൃക്കൾക്ക് നമ്മൾ ബലിയിടാൻ വേണ്ടിയൊക്കെ പോകാറില്ലേ? ശിവക്ഷേത്രങ്ങളോട് ചേർന്നായിരിക്കും. ശ്രദ്ധേയമായ ഒരു കാര്യം.
ഈ വിശ്വാസങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ മിക്ക ശിവക്ഷേത്രങ്ങളിലും രാത്രി പൂജകൾക്ക് ശേഷം വളരെ കർശനമായ നിശബ്ദത പാലിക്കാറുണ്ട്. ആത്മാക്കളുടെയോ ഭൂതഗണങ്ങളുടെയോ വഴി തടസ്സപ്പെടാൻ പാടില്ല എന്ന ഭയവും ഭക്തിയും ഇതിന് പിന്നിലുണ്ട്. കാലകാലാത്മജൻ. ഓം നമഃ ശിവായ. ആറും നീറുമെലിമ്പു തുമ്പമലരും പാമ്പമ്പിളി തെല്ലുമെന്നാറും മാറിലണിഞ്ഞ ശങ്കരപദം ചിന്തിപ്പവർ കഞ്ചസ മാറും മാറിനകത്തു കേറിമരുവും താപങ്ങൾ പാപങ്ങൾ പൊയ്മാറും കൂറോടു ചേർന്നു കൊൾക മനമേ തൽപാദയുഗ്മേ സദാ. ഇതിലെന്തെങ്കിലും ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ എന്നെ അറിയിക്കണം. എൻ്റെ എളിയ അറിവ് വെച്ചിട്ട് ഇവിടെയൊക്കെ വായിച്ച അറിവുകൾ വെച്ചിട്ടാണ് നിങ്ങളോട് ഞാനിത് ഷെയർ ചെയ്യുന്നത്. ഇതിനകത്ത് ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ എന്നോട് ക്ഷമിച്ചുകൊണ്ട് എൻ്റെ അറിവ് തെറ്റാണെങ്കിൽ എനിക്ക് വേണ്ട അറിവും അറിവുള്ളവർ പറഞ്ഞു തരണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. ഓം നമഃ ശിവായ. എല്ലാവർക്കും നല്ലത് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.